നമ്മൾ പഴയ കാര്യങ്ങൾ, കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ മോശമായ കാര്യങ്ങൾ മാത്രം തുടർച്ചയായിട്ട് ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അവർക്കാണ് ഡിപ്രഷൻ വരുന്നത്. ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്ക് എപ്പോഴും നമ്മളുടെ പാസ്റ്റുമായിട്ട് കണക്റ്റഡ് ആണ്. പാസ്റ്റുമായിട്ടെന്ന് പറഞ്ഞാൽ പാസ്റ്റിൽ നടന്നിട്ടുള്ള മോശമായ അനുഭവങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. ചിലരുടെ ജീവിതത്തിൽ ഒരുപാട് മോശമായിട്ടുള്ള, ഓർക്കാൻ ഇഷ്ടപ്പെടാത്തത്, അത് ആലോചിക്കുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടാത്തതുപോലെയും എന്തിനാണ് ഞാനിങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള തോന്നലുകൾ ഉണ്ടാകുന്ന ചിന്തകളുള്ളവർ അത് കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ് ഡിപ്രഷൻ. ഇനി ആങ്സൈറ്റി ഉണ്ടാകുന്നത് ഫ്യൂച്ചറുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ്. ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്ക് പ്ലാനിങ് ആവശ്യമാണ്. എന്നാൽ ഫ്യൂച്ചറിൽ മോശമായിട്ട് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുമോ, എന്റെ പണമൊക്കെ നഷ്ടപ്പെടുമോ, എനിക്ക് ആരോഗ്യം ഇല്ലാണ്ടാവോ, ആളുകൾ എന്നെ വിട്ട് പോവോ, ഞാൻ മരിക്കുമോ, ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ, അതായത് നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നുള്ള രീതിയിൽ തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണ് ആങ്സൈറ്റി ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഡിപ്രഷൻ നമ്മളുടെ പാസ്റ്റുമായിട്ട്, പാസ്റ്റിലെ മോശമായിട്ടുള്ള ഇൻസിഡൻറ്റുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ആങ്സൈറ്റി എന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ നമുക്ക് സംഭവിക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ള രീതിയിലിരുന്ന് ചിന്തിക്കുന്നതിനെയാണ്, ചിന്തിക്കുന്ന കാര്യങ്ങളുമായിട്ടാണ് ആങ്സൈറ്റി കണക്ട് ചെയ്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ്, അതായത് പാസ്റ്റിനെക്കുറിച്ചും ഫ്യൂച്ചറിനെക്കുറിച്ചും നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് വേണ്ട വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുന്നത്. പാസ്റ്റിനെക്കുറിച്ച് വേണ്ടാത്തത് ചിന്തിച്ചാൽ, നെഗറ്റീവ് ചിന്തിച്ചാൽ ഡിപ്രഷനും, ഫ്യൂച്ചറിനെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിച്ചാൽ ആങ്സൈറ്റിയും ഉണ്ടാകും. അപ്പോൾ നമ്മൾ പാസ്റ്റിന് നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റണം, പാസ്റ്റിനും ഫ്യൂച്ചറിനും നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് സാധിക്കണം. അപ്പോൾ മൈൻഡ് പ്യൂരിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്നത് പാസ്റ്റിലെ കാര്യങ്ങൾ നമുക്ക് മനസമാധാനം തരുന്ന രീതിയിലോട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആളുകൾക്ക് ഫോർഗീവ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കുറേ തെറാപ്പീസൊക്കെ എടുക്കുന്നു, കൺസൾട്ടേഷൻ അല്ലെങ്കിൽ കോച്ചിങ് അല്ലെങ്കിൽ കൗൺസിലിംഗ് സെഷനൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് പാസ്റ്റിലത്തെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സ് തുറന്ന് പറഞ്ഞ് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക്, അതായത് പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാനായിട്ട് പറ്റുന്നത്. സോ നമ്മളെല്ലാവരും പാസ്റ്റും ഫ്യൂച്ചറും ആവശ്യത്തിന് മാത്രം, നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക.